കോഴിയമ്മ കോഴിക്കോട് പോയി ഒരു കോഴിക്കൂട് വാങ്ങി. പുതിയ കൂട്ടിൽ താമസം തുടങ്ങി. ഒരു പുത്തൻ കൂട്. ആ കൂട് കാണാൻ അയൽക്കാർ വന്നു. ആദ്യം വന്ന ഉറുമ്പ് പറഞ്ഞു,
നല്ല ഭംഗി.
പിന്നെ പുഴു വന്നു, പഴുതാര വന്നു, പല്ലിയും ചിതലും ചെള്ളും ചിലന്തിയും വന്നു. എല്ലാവരും പറഞ്ഞു,
നല്ല ഭംഗി, നല്ല ഭംഗി.
കോഴിയമ്മ എല്ലാവർക്കും നല്ല സമ്മാനം കൊടുത്തു. എന്താണെന്നോ? നല്ല കൊത്ത്. പാറ്റ പറഞ്ഞു,
ഓടിക്കോ ഓടിക്കോ, അയ്യോ അയ്യോ ഓടിക്കോ.
പഴുതാര നിലവിളിച്ചു,
അയ്യോ അയ്യയ്യോ, എന്നെ കൊത്തല്ലേ.
കോഴിയമ്മ മുട്ടയിട്ടു. വെളുത്ത മുട്ടകൾ, മിനുത്ത മുട്ടകൾ, ഉരുണ്ട മുട്ടകൾ, വെളുത്തു മിനുത്ത ഉരുണ്ട മുട്ടകൾ. നല്ല ഭംഗി. കോഴിയമ്മ അടയിരുന്നു. കലണ്ടറിൽ ഓരോ ദിവസവും അടയാളമിട്ടു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇരുപത്തൊന്ന്. മുട്ട വിരിഞ്ഞു. കിയോ, കിയോ. ഭംഗിയുള്ള കുഞ്ഞുങ്ങൾ. കുഞ്ഞു തല, കുഞ്ഞു വാല്, കുഞ്ഞു കൊക്ക്, നല്ല നിറം.
ഓമന കുഞ്ഞുങ്ങൾക്ക് പേരിടണം.
ഇതു കേട്ട് ഒളിച്ചു നിന്ന കുറുക്കൻ പറഞ്ഞു,
ഞാൻ പേരിടാം. വിശേഷപ്പെട്ട പേര്, ഓരോന്നിനും ഒത്ത പേര്. ഇടത്തോട്ടും വലത്തോട്ടും വായിക്കാം.
അങ്ങനത്തെ പേരുണ്ടോ? കോഴിയമ്മയ്ക്ക് അതിശയം. കുറുക്കൻ പേരിട്ടു, കോഴിയമ്മ മനസ്സിൽ ഇടത്തോട്ട് വായിച്ചു, സരസ.
സരസ.
വലത്തോട്ട് വായിച്ചു, സലസ.
കൊള്ളാം,
രസികൻ പേര്. ബാക്കി പേരുകൾ കൂടി കേൾക്കട്ടെ. കുറുക്കൻ ഉഷാറായി.
ജലജ, ജഡീജ, നയന, നന്ദന, നവീന, മഹീമ, കനക, കന്യക, കണിക.
കോഴിയമ്മയ്ക്ക് സന്തോഷമായി. കുറുക്കൻ മാമൻ ഇട്ട പേര് ഇഷ്ടമായോ മക്കളെ? കോഴിക്കുഞ്ഞുങ്ങൾ പറഞ്ഞു,
ഇഷ്ടായി ഇഷ്ടായി.
മാമ, എനിക്കും കൂടി പേര് വേണം.
ഒരു കോഴിക്കുഞ്ഞ് സങ്കടം പറഞ്ഞു ഒരാളെ വിട്ടുപോയി. കുറുക്കൻ ഒത്തിരി ആലോചിച്ചു, തലകുലഞ്ഞ് ആലോചിച്ചു, പുകഞ്ഞ് പുകഞ്ഞ് ഒടുവിൽ പേരു കിട്ടി,
സമൂസ.
ആ പേര് കേട്ട് അമ്മക്കോഴി കുടുകുടാ ചിരിച്ചു. പൊട്ടി പൊട്ടി ചിരിച്ചു, ഉയർന്നു പറന്നു ചിരിച്ചു, ഉച്ചത്തിൽ ചിരിയോടു ചിരി.